ഷേ, കോളും പോകുന്നില്ലല്ലോ. കോപ്പ്, ഒന്നൂടെ വിളിച്ചു നോക്കാം.
The number you are trying to call is currently not reachable. Please.
നീ ഇപ്പം ജോലി ചെയ്യണത് അവിടെ തന്നെയല്ലേ? ഓ, നാളെ എനിക്കൊരു കല്യാണം ഉണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നാളെ അവനെ വിളിക്കാനും പോകണം. ഒരു മിനിറ്റ്, അവൻ്റെ കോൾ തന്നെ. ഹലോ, ആ പറയളിയാ, നാളെ എപ്പോൾ എത്തും?
ആ, നാളെ ഞാൻ ഇത്തിരി ലേറ്റാകുമളിയാ ഇറങ്ങുമ്പോൾ.
ഓ, അവിടെ നിന്ന് ലേറ്റായിട്ട് ഇറങ്ങുമല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ നീ അവിടെ നിന്ന് നമ്മുടെ ഇവിടെ എത്തുമ്പം രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയാവത്തില്ലേ?
അത്രയൊക്കെ ആവും.
എടാ, നീ മാക്സിമം നേരത്തെ ഇറങ്ങാൻ നോക്കാം അവിടെ നിന്ന്. നീ അഥവാ ലേറ്റ് ആവണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യണം. കാഞ്ഞിരംകുളം എത്തുമ്പം, അതായത് നമ്മുടെ പരണിയം വഴിമുക്കിന് തൊട്ട് മുമ്പായിട്ടുള്ള ഒരു ജംഗ്ഷനാണ് കാഞ്ഞിരംകുളം. അഥവാ നിനക്കിനി ആ സ്ഥലം മനസ്സിലായില്ലെങ്കിൽ ആ ബസ്സിനകത്തിരിങ്ങി ആ ആരുടെടുത്തെങ്കിലും നീ പറഞ്ഞിരുന്നാൽ മതി, ഇതേപോലെ കാഞ്ഞിരംകുളം എത്തുമ്പോൾ ഒന്ന് പറയണമെന്ന് അവർ പറഞ്ഞു തരും.
ഉം, ഉം. ആ, ശരി ശരി.
നീ കാഞ്ഞിരംകുളം എത്തുമ്പം എന്നെ വിളിക്കണം. അപ്പം ഞാനിവിടെ നിന്ന് ബൈക്ക് എടുത്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ. എൻ്റെ നാടായതുകൊണ്ട് വെറുതെ പൊക്കി പറയുന്നതല്ല, രാത്രി പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ആ റോഡിൽ ഒരു മനുഷ്യനെ പോലും നിനക്ക് കാണാൻ പറ്റില്ല. പിന്നെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അത് വല്ല പ്രേതത്തെ ആയിരിക്കും.
ഷേ, വഴി ചോദിക്കും ഒരു മനുഷ്യനെയും കാണാനില്ല. ഞാനിതിപ്പോൾ എങ്ങോട്ടാ പോകേണ്ടത്? അവൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയും പിടികിട്ടുന്നില്ല.
എങ്ങോട്ടാ പോകുന്നേ?
ഹോ, അയ്യോ,
എങ്ങോട്ടാ ഈ രാത്രിയിൽ, അതും ഒറ്റയ്ക്ക്? ഉം?
ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരാ ചേട്ടാ. നാളെ ഒരു കല്യാണമുണ്ട്. ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ അടുത്താണ്. അവനെ വിളിച്ചിട്ടാണെങ്കിൽ അവൻ ഫോൺ എടുക്കുന്നില്ല. ചേട്ടാ, ഈ സമയമെല്ലാം ആൾക്കാർ കടയടച്ച് വീട്ടിൽ പോകുമല്ലേ? ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ ഈ സമയം ഫുൾ ടൈം ആളായിരിക്കും.
ഉം, നീ ഇനി എന്നാ തിരിച്ചു പോകുന്നത്?
ഓ, ഞാനിനി കല്യാണമൊക്കെ കൂടി രണ്ട് ദിവസം അടിച്ച് പൊളിച്ചിട്ടേ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ.
എവിടെ വെച്ചാ കല്യാണം?
അതൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ അടുത്തുള്ള ഏതോ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാ.
ഉം, കൊള്ളാം. ഫ്രണ്ട് എന്താ വിളിക്കാൻ വരാത്തത്?
വന്ന സമയം തൊട്ടേ വിളിച്ചതാ, കോള് പോകുന്നില്ല.
ഇതിനു മുമ്പ് എവിടെ വന്നിട്ടുണ്ടോ?
ആ, മുൻപൊരിക്കൽ വന്നിട്ടുണ്ട്.
ബ്രോ, ബ്രോയുടെ ഫ്രണ്ടിൻ്റെ വീടെത്തിയല്ലോ.
ഏ, ശരിയാണല്ലോ, വീട് ഇത് തന്നെ. ബ്രോയ്ക്ക് എങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് അറിയാം?
ഇതല്ലേ നിന്റെ ഫ്രണ്ടിന്റെ വീട്?
ഏ,